കനത്ത മഴയിൽ കോഴിക്കോട് സൈബർ പാർക്കിന്റെ മതിലിടിഞ്ഞു വീണു. ആർക്കും പരിക്കില്ല. ഷഹദ് റഹ്മാൻ വിവരങ്ങൾ നൽകുന്നു കോഴിക്കോട് നിന്ന്. ഷഹദെ, പറയൂ.
എസ് കെ എൻ, ഈ സൈബർ പാർക്കിന്റെ ചുറ്റുമതിലാണ് ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി പെയ്ത മഴയെ തുടർന്നാണ് അവിടെ ഉണ്ടായിരുന്ന ചുറ്റുമതിൽ ആ, ഇടിഞ്ഞു വീണിട്ടുള്ളത്. അവിടെ ഈ കാർ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ മണ്ണ് വലിയ രീതിയിൽ നികത്തുന്നുണ്ടായിരുന്നു. കൂടുതൽ മണ്ണ് അവിടെ കൊണ്ടുവന്ന് അടിച്ച് മണ്ണ് നികത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാരം താങ്ങാനാകാതെയാണ് ഈ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിലൊരു പ്രശ്നമായിട്ട് ഇപ്പോൾ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്, അവിടെ ഈ ഒളവണ്ണ പഞ്ചായത്തിന്റെ കുടിവെള്ള ടാങ്കുണ്ട്. ആ കുടിവെള്ള ടാങ്കിന് സമീപത്തേക്കായിട്ടാണ് ഈ മണ്ണ് പൂർണ്ണമായിട്ടും വീണിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുടിവെള്ള ടാങ്കിന് അത് ഭീഷണിയാണ് എന്ന കാര്യമാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ആ പ്രദേശത്ത് കുറേയധികം ആളുകൾ താമസിക്കുന്ന ഒരു ഇടം കൂടിയാണ്. അതുകൊണ്ട് ആ നാട്ടുകാർ വലിയ രീതിയിലുള്ള ഒരു ഭീതിയിലാണ് എന്ന കാര്യവും അവിടെയുള്ള ആളുകൾ നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ ആർക്കും തന്നെ പരിക്കില്ല, മറ്റ് പ്രശ്നങ്ങളില്ല. മണ്ണിടിഞ്ഞു വീണു എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അപ്പോൾ എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.